നമസ്കാരം. അതിദാരുണമായ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം cyber ആക്രമണത്തെക്കുറിച്ച്. social media യിൽ ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് താഴെ വരുന്ന കമന്റുകൾ വളരെ മോശപ്പെട്ട കമന്റുകളാണ് പലരും ചെയ്തു കാണുന്നത്. അപ്പോൾ പല ആൾക്കാരുടെ കാര്യങ്ങളും എടുത്താണ് പറയുന്നത്. വാർത്തയാണേലും ഈ പറഞ്ഞ social media യിൽ ആരെന്ത് ചെയ്താലും അതിന് താഴെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കമന്റുകൾ വരുമല്ലോ. പക്ഷെ ചില ആൾക്കാർ അവരുടെ മാനസികമായി അവരെ തകർക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ് പലപ്പോഴും ഇടാറുള്ളത്. ഇത് ചിലർ ഇത് കണ്ടില്ലെന്ന് നടിക്കും, ചിലർ കമന്റേ നോക്കാറില്ല. പക്ഷെ ചിലർക്ക് ഈ ഒരു കമന്റുകൾ വായിക്കുമ്പോൾ അവർ മാനസികമായിട്ട് അവർ മാനസികമായിട്ട് തകർന്നു പോകും, അവർ ആത്മഹത്യയിലേക്കൊക്കെ പോവുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലൊരു അതിദാരുണമായ ഒരു സംഭവമാണ് cyber ആക്രമണം മൂലം തന്റെ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെയും മറന്ന് ഭർത്താവിനെയും മറന്ന് ഒരു യുവതി ജീവൻ നഷ്ടപ്പെടുത്തിയ സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ എല്ലാം നിങ്ങൾ ഈ വാർത്ത അറിഞ്ഞു കാണും. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി നടന്ന ഒരു സംഭവത്തിന് ശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളാണ് ആ യുവതി ജീവൻ ഒടുക്കാൻ തീരുമാനിച്ചത്. നമ്മളെല്ലാം social media യിൽ കണ്ട ഒരു ദൃശ്യമാണിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ വൈറലായ ഒരു ദൃശ്യമാണ്. ചെന്നൈയിലെ തിരുമുല്ലാവയലിലുള്ള ഒരു അപ്പാർട്ട്മെന്റിലെ ബാൽക്കണിയിൽ നിന്നും ഒരു പെൺകുഞ്ഞ് താഴേക്ക് വീണ് താഴത്തെ പാരപ്പറ്റിൽ തങ്ങി നിന്നു. ഏതു നിമിഷവും അത് താഴേക്ക് വീഴാം. താഴേക്ക് വീണാൽ അതിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷേ അയൽവാസികളും ഇവിടുത്തെ നാട്ടുകാരും ഒക്കെ കണ്ടു. അവർ സമയോചിതമായി ഇടപെട്ടു. ഒരു ചെറുപ്പക്കാരൻ അതിസാഹസികമായ രീതിയിൽ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അമ്മയുടെ കയ്യിൽ നിന്നും വഴുതിയാണ് ഈ കുഞ്ഞ് താഴേക്ക് വീണത്. എന്നാൽ ഈ ഒരു വാർത്ത social media യിൽ പ്രചരിച്ചതോടുകൂടി അതിന് താഴെ നിരവധി പേർ ഈ കുഞ്ഞിന്റെ അമ്മയ്ക്കെതിരെ cyber ആക്രമണം തന്നെ നടത്തിയെന്ന് വേണം പറയാൻ. അതിരൂക്ഷമായ കമന്റുകളാണ്, അതിരൂക്ഷമായ ഭാഷയിലുള്ള കമന്റുകളാണ് ഈ ഒരു യുവതിക്ക് നേരെ, ഈ കുഞ്ഞിന്റെ അമ്മയ്ക്കെതിരെ വന്നത്. remya എന്നാണ് ആ യുവതിയുടെ പേര്. മുപ്പത്തി മൂന്നോ മുപ്പത്തി ആറോ വയസ്സേ ഉള്ളൂ. ഈ cyber ആക്രമണത്തിന് പുറമെ അവരുടെ ബന്ധുക്കളുടെ അടുത്തു നിന്നും വളരെ മോശമായ രീതിയിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നാണ് മാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതിനുശേഷം അവർക്ക് അവർ വിഷാദ രോഗത്തിന് അടിമപ്പെടുകയും അതിനുള്ള മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവർ ഇവരുടെ സ്വന്തം വീട്ടിലേക്ക് ഭർത്താവും കുഞ്ഞും കുഞ്ഞുങ്ങളുമായിട്ട്, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഏഴു മാസമുള്ള കുഞ്ഞ് കൂടാതെ അഞ്ചു വയസ്സുള്ള ഒരു കുഞ്ഞും കൂടെ അവർക്കുണ്ട്. സ്വന്തം വീട്ടിലെത്തിയ remya അവരുടെ മാതാപിതാക്കളും ഭർത്താവും പുറത്ത് പോയ സമയത്താണ് ഈ ഒരു സമയത്താണ് ഈ ഒരു remya ഇത്തരത്തിൽ സ്വയം ജീവനെടുക്കാൻ തീരുമാനിച്ചത്. പുറത്തുപോയി തിരിച്ചെത്തിയ ഭർത്താവും മാതാപിതാക്കളും ഒക്കെ നോക്കുമ്പോൾ രമ്യയുടെ ജീവൻ നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. remya ആത്മഹത്യ ചെയ്ത നിലയിലായിരുന്നു. നിങ്ങളിലൂടെ അറിയാൻ കഴിയുന്നതും ഇവരുടെ ഈ എന്താ പറഞ്ഞ ആ കഴിഞ്ഞ ആ കുഞ്ഞിന്റെ ആ വീഴ്ചയ്ക്ക് ശേഷമുണ്ടായ ഇവർക്കെതിരെ ഉണ്ടാകുന്ന cyber ആക്രമണത്തിൽ മനംനൊന്താണ് ഈ ഒരു യുവതി ഇത്തരത്തിൽ ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു സംഭവമായി പോയി. ചില ആളുകളെ social media ഒറ്റക്കെട്ടായി നിന്ന് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ social media യിലെ ഇത്തരം ചില ആക്രമണങ്ങൾ ജീവൻ നഷ്ടപ്പെടുത്താനും കാരണമാകുന്നുണ്ട്. എന്തായാലും ഈ cyber ആക്രമണത്തിന്റെ ഫലമായി ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നഷ്ടമായത് അവരുടെ അമ്മയാണ്. മറ്റു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.